അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നരകം അത് ഭയാനകമാണ്. നരകത്തിലെ ശിക്ഷകൾ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും ഭീകരമാണ്. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ ഏതാണെന്നറിയാമോ? തീയിനാലുള്ള രണ്ട് ചെരുപ്പുകളാണ്. അതിന് രണ്ട് വാറുകളുണ്ട്. അതൊരു മനുഷ്യനെ ധരിപ്പിക്കപ്പെടും. ആ തീയിൻ്റെ ചൂട് കാരണത്താൽ അവൻ്റെ തലച്ചോറ് വെന്തു ഉരുകുമെന്നാണ്. അതിൻ്റെ ചൂട് കൊണ്ടവൻ്റെ തലച്ചോറ് പാത്രത്തിലെ വെള്ളം തിളക്കുന്നത് പോലെ വെട്ടിത്തിളക്കാൻ തുടങ്ങും. നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷ അനുഭവിക്കുന്നത് താനാണെന്ന് അവൻ ചിന്തിച്ചു പോകും. നരകത്തിലെ ഏറ്റവും ലഘുവായ, നരകത്തിലെ ഏറ്റവും നിസ്സാരമായ ഒരു ശിക്ഷയെ സംബന്ധിച്ചാണ് ഈ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യനായ അബൂ ത്വാലിബിനാണ് ഈ ചെറിയ ശിക്ഷയുള്ളത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. കാരണം അബൂ ത്വാലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങും തണലുമായിരുന്നു. പക്ഷേ അദ്ദേഹം മരിക്കുന്ന സമയത്ത് മുസ്ലിമായിരുന്നില്ല. അതുകൊണ്ടാണ് നരകശിക്ഷ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരുന്നത്. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ ഇതാണെങ്കിൽ വലിയ ശിക്ഷകളുടെ ഗൗരവം എത്രത്തോളം ഉണ്ടായിരിക്കും? അള്ളാഹു സുബ്ഹാനഹു തആല നരകശിക്ഷയിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.